പെർഫെക്റ്റ്, അടിപൊളിയാണ്.
നല്ല ടേസ്റ്റാണ്.
ഏറ്റവും ഫേവറേറ്റ് സ്പോട്ടാണ്. കാരണം
കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഇപ്പോൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് ചിക്സിറ്റാണ്.
നല്ല കിടിലൻ വൈബിൽ, നല്ല ആംബിയൻസിൽ, നല്ല അടിപൊളി ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ പറ്റിയ ഒരു ലൊക്കേഷൻ പരിചയപ്പെടുത്തി തരട്ടെ. അത് നമ്മുടെ സ്വന്തം നാട്ടിൽ. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുണ്ടക്കടവ് പാലത്തിന് തൊട്ടടുത്തുള്ള കയാക്കിന്റെ ഒരു ലൊക്കേഷനിലാണ്. ഗംഭീരമായിട്ടുള്ള ആംബിയൻസ് ആണ്. അതിലുപരി പറയാനാണെങ്കിൽ ഇവിടെ കപ്പിൾസിനും ഫാമിലിക്കും നമ്മളെ ഫ്രണ്ട്സിനൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. എടുത്തു പറയേണ്ടത് മെയിനായിട്ട് ഇതാ ഇവരുടെ ഒരു ഐറ്റംസ് ആണ്. അത് ഇവിടെ നിന്ന് ലോഞ്ചിങ് ആയിട്ടുണ്ട് ഇന്നലെ മുതൽ. ശരിക്കും സ്പെഷ്യൽ സാധനമാണ്. അതിന്റെ എന്താന്നുള്ളത് ഞാൻ കറക്റ്റ് ചോദിച്ചറിയാം. എന്താ വിശേഷം?
സുഖം.
പേരെന്താ പറഞ്ഞ? ആ, റൗഫുക്കാട് ഒരു സംരംഭമാണ്. ഇവര് ശരിക്കും കപ്പിൾസ് ആയിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ്. എന്താന്നുള്ളത് കറക്റ്റ് പ്രേക്ഷകർ പറഞ്ഞു കൊടുക്കും.
നമ്മളൊരു വൈഫിന്റെ റെസിപ്പിയാണ് നമ്മൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ നമ്മളൊരു രണ്ടാമത്തെ ഔട്ട്ലെറ്റ് ആണ് അത്. ഫസ്റ്റത്തെ ഔട്ട്ലെറ്റ് പഞ്ചാരമുക്കിലുണ്ട്. ഇത് നമ്മളെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ് ഇപ്പോൾ ഒരു 2 ദിവസമായി ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ട്. ഇവിടെ ഫ്രൈഡ് ചിക്കനാണ്. കായൽ കയാക്ക നിങ്ങളുടെ ലൊക്കേഷന് എല്ലാവരും വരണം, സപ്പോർട്ട് ചെയ്യണം.
അതിലുപരി എടുത്തു പറയേണ്ട ഒരു കേസ് എന്ന് വെച്ചാൽ ഇവരെ മെയിനായിട്ട് ഇവരുടെ റെസിപ്പിയാണ്. ഇവർ രണ്ടുപേരും ഉണ്ടാക്കിയ ഒരു റെസിപ്പിയാണ്. പിന്നെ ഇവരെ കിച്ചൺ എടുത്തു പറയേണ്ടത് തന്നെയാണ്. അത്രയും നീറ്റായിട്ടാണ് ഇവർ, അത്രയും സെറ്റപ്പിലാണ് നമ്മൾക്ക് ഈ ഒരു ഫ്രൈഡ് ചിക്കൻ ഇവർ സെർവ് ചെയ്യുന്നത്. എടുത്തു പറയേണ്ട ഒരു കേസ് തന്നെയാണ്. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് ചിക്സിറ്റോലാണ്. ഗംഭീരമായിട്ടുള്ള ഒരു ആംബിയൻസും നല്ല ലൊക്കേഷനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വന്ന് ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു ഫ്രൈഡ് ചിക്കന്റെ ഷോപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ വേണ്ടി പോണതാ. ഗാർലിക് പേസ്റ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞതാ ഇതിലിങ്ങനെ മുക്കിയിട്ട് കഴിക്കണം ശരിക്കും. നോക്കിയാ. ഉം. ഉം. ഉം, അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. വേറെ ലെവൽ ഫ്രൈഡ് ചിക്കൻ. എങ്ങനെയുണ്ടാ ശിവ സാധനം?
കോൾസ്ലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഗംഭീരമാണ്.
സെറ്റ് ആയിട്ടുണ്ട് ശരിക്കും. ഇവിടെ ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. ജസ്റ്റ് സ്റ്റാർട്ടിംഗ് എന്നുള്ള നിലക്കാണ് ഫ്രൈഡ് ചിക്കൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും എല്ലാവരും ഇവിടെ വന്ന് കഴിക്കുക. അടിപൊളി സാധനമാണ്. ഫാമിലി ആയിട്ട് വന്ന് കഴിക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. അപ്പൊ നമ്മൾ ലൊക്കേഷൻ നിൽക്കുന്നത് കുണ്ടക്കാട് പാലത്തിന് തൊട്ടടുത്ത് കിടക്കുന്ന കയാക്കിങ്ങിന്റെ ഒരു ലൊക്കേഷനിലാണ്. അപ്പൊ എല്ലാവരും വന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടാ. ബൈ.